റഷ്യൻ യുക്രൈൻ യുദ്ധത്തിന്റെ അടിസ്ഥാനത്തിൽ പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തിയപ്പോൾ സാഹചര്യം പരമാവധി പ്രയോജനപ്പെടുത്താൻ ഇന്ത്യയ്ക്ക് കഴിഞ്ഞതായി ബി ബി സി റിപ്പോർട്ട് ചെയ്യുന്നു. മാത്രമല്ല, ഉപരോധത്തിലെ പഴുതുകളിലൂടെ ലക്ഷക്കണക്കിന് ബാരൽ റഷ്യൻ എണ്ണ ഇപ്പോഴും ബ്രിട്ടനിലേക്ക് എത്തുകയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങാൻ ഉപരോധം അനുവദിക്കുന്നില്ലെങ്കിലും അതിലുള്ള ഒരു പഴുതാണ് റഷ്യൻ എണ്ണ ബ്രിട്ടനിലേക്ക് എത്താൻ ഇടയാകുന്നത്. ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങൾ റഷ്യയിൽ നിന്നും ക്രൂഡ് ഓയിൽ വാങ്ങി അത് സംസ്കരിച്ചാണ് ബ്രിട്ടനിലേക്ക് കയറ്റുമതി ചെയ്യുന്നത്. നിയമപരമായി ഇത് ഒരു തെറ്റല്ല. മാത്രമല്ല, റഷ്യൻ എണ്ണയ്ക്കെതിരെ അമേരിക്കയും പാശ്ചാത്യ ശക്തികളും ഏർപ്പെടുത്തിയ നിരോധനത്തിന് തത്വത്തിൽ എതിരുമല്ല. പക്ഷേ റഷ്യയുടെ സമ്പദ്ഘടനയെ ദുർബലമാക്കുക എന്ന ഉദ്ദേശത്തിലുള്ള ഉപരോധത്തിന്റെ കാതൽ ഇതോടെ ഇല്ലാതെയാകുന്നു എന്നാണ് ബി ബി സി അഭിപ്രായപ്പെടുന്നത്. യുദ്ധത്തിൽ റഷ്യയെ പിന്നോക്കം പായിക്കാനായി സമ്പദ്ഘടന ദുർബലപ്പെടുത്തുക നയമായിരുന്നു പാശ്ചാത്യ ശക്തികൾ സ്വീകരിച്ചത്. അതിന്റെ ഭാഗമായിട്ടായിരുന്നു റഷ്യയിൽ നിന്നുള്ള എല്ലാ ഇറക്കുമതികളും നിരോധിച്ചത്. കയറ്റുമതി വഴി റഷ്യയ്ക്ക് കിട്ടുമായിരുന്ന പണം തടയുക എന്നതായിരുന്നു ഉദ്ദേശം. അതിന്റെ ഭാഗമായിട്ടായിരുന്നു എണ്ണയോ എണ്ണ ഉൽപ്പന്നങ്ങളോ റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നത് നിരോധിച്ചതും. എന്നാൽ റഷ്യക്കെതിരെ ഉപരോധം ഏർപ്പെടുത്താത്ത ഇന്ത്യയെയും ചൈനയെയും പോലുള്ള രാജ്യങ്ങൾ ഈ സാഹചര്യം മുതലെടുക്കുകയാണ്. റഷ്യയിൽ നിന്നും ക്രൂഡ് ഓയിൽ വാങ്ങി സംസ്കരിച്ച് യു കെയിലേക്ക് കയറ്റുമതി ചെയ്യാൻ ഈ രാജ്യങ്ങൾക്ക് കഴിയുന്നു എന്നാണ് Centre for Research on Energy and Clean Air പറയുന്നത്. ജെറ്റ് ഇന്ധനമായും ഡീസലായും ഇത് യു കെയിലെത്തുന്നു. കണക്കുകൾ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യു കെയിലേക്ക് അൻപത്തിരണ്ട് ലക്ഷം ബാരൽ സംസ്കരിച്ച പെട്രോളിയം ഉൽപ്പന്നങ്ങൾ എത്തിയെന്നാണ്. ഇത് റഷ്യൻ ക്രൂഡ് ഓയിൽ സംസ്കരിച്ച് നിർമ്മിച്ചവയാണ്. അതിൽ തന്നെ നാൽപ്പത്തി ലക്ഷം ബാരൽ ജെറ്റ് ഇന്ധനമായിരുന്നു എന്നും കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. യു കെയിലെ ഇരുപത് വിമാനത്തിൽ ഒന്ന് വീതം ആ ഇന്ധനമാണ് ഉപയോഗിച്ചത്. ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി നിരോധിച്ചതിനു ശേഷം പന്ത്രണ്ട് മാസ കാലയളവിൽ ഏതാണ്ട് അഞ്ഞൂറ്റി അറുപത്തൊമ്പത് മില്യൺ പൗണ്ട് വില വരുന്ന എണ്ണ ഉൽപ്പന്നങ്ങളാണ് യു കെ ഇറക്കുമതി ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം റഷ്യൻ ക്രൂഡ് ഓയിലിൽ നിന്നുള്ളവയാണ്. ഇന്ത്യയിലെ ജാംനഗർ, വാഡിനഗർ, ന്യൂ മാംഗ്ലൂർ റിഫൈനറികളിലാണ് ഇതിൽ വലിയൊരു ഭാഗവും യു കെയിൽ എത്തിയിരിക്കുന്നത് എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. അതോടൊപ്പം ചൈന ഉൾപ്പെടെയുള്ള മറ്റു ചില രാജ്യങ്ങളിൽ നിന്നുള്ള ഒൻപതോളം റിഫൈനറികളിൽ നിന്നും ചെറിയ അളവിലാണെങ്കിലും സംസ്കരിച്ച പെട്രോളിയം ഉൽപ്പന്നങ്ങൾ എത്തിയിട്ടുണ്ട്. യുക്രൈൻ യുദ്ധം ആരംഭിച്ചതിനു ശേഷം റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതി വർദ്ധിച്ചതായി ഇന്റർനാഷണൽ എനർജി ഏജൻസിയുടെ റിപ്പോർട്ടിലും ചൂണ്ടിക്കാണിക്കുന്നു. എന്തായാലും ഈ ഒരു യുദ്ധത്തെ ഇന്ത്യ പരമാവധി മുതലെടുക്കാൻ ശ്രമിച്ചപ്പോൾ അവിടെ ഇന്ത്യയ്ക്ക് വലിയ രീതിയിലുള്ള ഒരു നേട്ടമാണ് ഉണ്ടായത്. റഷ്യയ്ക്ക് മേൽ മറ്റ് രാജ്യങ്ങൾ ഉപരോധം ഏർപ്പെടുത്തിയപ്പോൾ നല്ല വിലക്കുറവിൽ തന്നെ ഇന്ത്യയ്ക്ക് എണ്ണ കിട്ടാൻ സാധിക്കുകയും ചെയ്തു. അതോടൊപ്പം ചൈന ഉൾപ്പെടെയുള്ള മറ്റു ചില രാജ്യങ്ങളിൽ നിന്നുള്ള ഒൻപതോളം റിഫൈനറികളിൽ നിന്നും ചെറിയ അളവിലാണെങ്കിലും സംസ്കരിച്ച പെട്രോളിയം ഉൽപ്പന്നങ്ങൾ എത്തിയിട്ടുണ്ട്.